Varantharappilly ഇടതുമുന്നണിയിൽ ആഭ്യന്തര കലാപം. എൽ ഡി എഫ് കൺവെൻഷനിൽ നിന്ന് സി പി ഐ വിട്ടുനിന്നു. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായുള്ള കൺവെൻഷൻ ബഹിഷ്കരിച്ച C P I Varantharappilly local committee വരന്തരപ്പിള്ളിയിൽ convention നടത്തുകയായിരുന്നു. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലെ ധാരണ പ്രകാരമുള്ള ഉറപ്പ് സി പി എം പാലിച്ചില്ലെന്നാണ് സി പി ഐയുടെ ആരോപണം. നേരത്തെയുള്ള ധാരണ പ്രകാരം പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം സി പി എമ്മിനും വൈസ് പ്രസിഡന്റ് സ്ഥാനം സി പി ഐക്കും സ്റ്റാൻഡിംഗ് കമ്മിറ്റി കേരള കോൺഗ്രസിനുമായിരുന്നു. മൂന്ന് വർഷത്തിന് ശേഷം സി പി ഐക്ക് പ്രസിഡന്റ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥാനങ്ങളും സി പി എമ്മിന് വൈസ് പ്രസിഡന്റ് സ്ഥാനവും നൽകാമെന്നായിരുന്നു ധാരണ. എന്നാൽ സി പി എമ്മിലെ അജിത സുധാകരൻ മാറി. സി പി ഐയിലെ കലാപ്രിയ സുരേഷ് പ്രസിഡന്റും സി പി ഐയിലെ എം ബി ജലാലിന് പകരം സി പി എമ്മിലെ ടി ജി അശോകൻ വൈസ് പ്രസിഡന്റായിട്ടും കേരള കോൺഗ്രസിലെ റോസ്ലി തോമസ് സ്ഥാനമൊഴിയാൻ തയ്യാറായിട്ടില്ല. ഇതിന് സി പി എമ്മിന്റെ മൗന അനുവാദമുണ്ടെന്നാണ് സി പി ഐയുടെ ആരോപണം. നേരത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം ലഭിക്കേണ്ടത് സംബന്ധിച്ച് സി പി ഐ നേതൃത്വം വരന്തരപ്പള്ളി എൽ ഡി എഫ് കൺവീനർക്ക് കത്ത് നൽകിയിരുന്നു. എന്നാൽ നടപടി ഉണ്ടാകാതിരുന്നതോടെ മുന്നണി പരിപാടികളിൽ പങ്കെടുക്കേണ്ടതില്ലെന്ന് സി പി ഐ തീരുമാനിക്കുകയായിരുന്നു. ഇതിന്റെ ഭാഗമായിരുന്നു കൺവെൻഷൻ ബഹിഷ്കരണം. കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ നടന്ന L D F panchayat parliamentary party യോഗത്തിലും എൽ ഡി എഫ് കൺവെൻഷന്റെ ആലോചന യോഗത്തിലും സി പി ഐ പങ്കെടുത്തിട്ടില്ല. നേരത്തെ മുന്നണി മര്യാദയുടെ പേരിൽ സി പി ഐ മത്സരിച്ചിരുന്ന ഇഞ്ചക്കുണ്ട് വാർഡ് കേരള കോൺഗ്രസിന് വിട്ടു നൽകിയതാണെന്നും തിരഞ്ഞെടുപ്പ് ധാരണകൾ പാലിക്കാത്ത പക്ഷം ബഹിഷ്കരണം തുടരുമെന്നുമാണ് സി പി ഐ വരന്തരപ്പള്ളി ലോക്കൽ കമ്മിറ്റിയുടെ നിലപാട്. എന്നാൽ വരന്തരപ്പള്ളി പഞ്ചായത്തിലെ C P I Palappilly local committee അംഗങ്ങൾ എൽ ഡി എഫ് കൺവെൻഷനിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ എൽ ഡി എഫ് കൺവെൻഷൻ ബഹിഷ്കരിച്ച് സി പി ഐ സമാന്തരമായി കൺവെൻഷൻ നടത്തിയതായും സി പി ഐക്കും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്നും L D F convener K J Dixon അറിയിച്ചു.